പ്രണവ് തൂക്കി, പ്രണവ് തൂക്കി എല്ലാവരും പറയണേ. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? നേരിട്ട് കണ്ടപ്പോ? പ്രണവ് എല്ലായിടത്തും ഭയങ്കര അഭിപ്രായം. പ്രണവ് തൂക്കി, പ്രണവ് തൂക്കി എല്ലാവരും പറയണേ.
വെക്കട ഇതിന് മുകളിൽ ഒരെണ്ണം. തിയേറ്ററിൽ പോകുന്നവർ ഡൈപ്പർ വാങ്ങിപ്പോക്കിയോളൂ. Pranav Mohanlal ന്റെ പുതിയ ചിത്രം dies irae ഞെട്ടിച്ചു. കണ്ടവരുടെയൊക്കെ കിളിപോയി.
പ്രീമിയർ ഷോ ആയിരുന്നു, പോയി കണ്ട്. അപ്പം നമ്മൾ ഈ ഹൊറർ സംഭവമൊക്കെ ചെയ്തുകൊണ്ട് ഇത് എത്രമാത്രം പേടിപ്പിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്.
ഇയാള് ഈ ഭൂതപിശാശുക്കളുടെയൊക്കെ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. ഇയാളുടെ അനുഭവം ഇതാണെങ്കിൽ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് പറയണ്ടല്ലോ.
സംഭവം ശരിക്കും പറയുകയാണെങ്കിൽ malayalam ത്തിൽ ഇങ്ങനത്തെ ഒരു ഞെട്ടലുണ്ടാക്കിയ പടം ഞാൻ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല.
സിനിമ കണ്ടവർ പറയട്ടെ, ഭൂതകാലമാണോ അതോ dies iraeയാണോ ഏതാണ് മികച്ചത്? ഗംഭീര ബുക്കിംഗ് ആണ് സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രണവിന്റെ ആദ്യ 100 കോടി ഉറപ്പിച്ചു കഴിഞ്ഞു. ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യയും അതേ തുടർന്നുണ്ടാകുന്ന ഞെട്ടിക്കുന്ന സംഭവ വികാസവുമാണ് സിനിമയുടെ പ്രമേയം. ആർക്കിടെക്കായ രോഹനായി ഗംഭീര പ്രകടനമാണ് പ്രണവ് കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രണവിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനമെന്നാണ് പലരും പറയുന്നത്. മേക്കിങ്ങിൽ മാത്രമല്ല സാങ്കേതികമായും ചിത്രം മികച്ചു നിൽക്കുന്നുവെന്നാണ് സിനിമാ പ്രേമികളുടെ അഭിപ്രായം. സംവിധാനം, ക്യാമറ, മ്യൂസിക്, എഡിറ്റിംഗ് തുടങ്ങിയവയെല്ലാം ഒന്നിനൊന്ന് മെച്ചം. malayalam ത്തിലെ വിരലിലെണ്ണാവുന്ന ഹൊറർ ചിത്രങ്ങളിലേക്ക് ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന ഒരു തിയേറ്റർ അനുഭവം തന്നെയാകും ഈ സിനിമ എന്ന് ഉറപ്പാണ്. നിങ്ങളിൽ എത്ര പേർ സിനിമ കണ്ടു? സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക.